നള ദമയന്തി പ്രണയം ഭാഗം 4. നളൻ വേഷപ്രച്ഛന്നനായി അയോധ്യ രാജാവ് ഋതുപർണന്റെ കൊട്ടാരത്തിൽ കുതിരാലയം കാര്യക്കാരന്റെ പദവിയിൽ ജോലിക്ക് ചേർന്നു. പുറമെ വാർഷ്ണേയനും ജീവനും നളന്റെ സഹായികളുമായി. അതോടൊപ്പം തന്നെ നളമഹാരാജാവ് രാജ്യഭ്രഷ്ടനായി ദമയന്തിയോടൊപ്പം കാട്ടിലേക്ക് പോയി എന്നറിഞ്ഞ ഭീമകരാജാവ് ബ്രാഹ്മണരെ വിളിപ്പിച്ച് ധാരാളം ധനം നൽകി തന്റെ മകളെയും മരുമകനെയും അന്വേഷിച്ച് കൂട്ടിക്കൊണ്ടുവരുവാൻ ഏർപ്പാട് ചെയ്തു. ഈ ദൗത്യം വിജയകരമായി നിർവഹിക്കുന്നവർക്ക് 1000 പശുക്കളും ഗ്രാമങ്ങളും സമ്മാനമായി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ബ്രാഹ്മണർ ഭീമകന്റെ നിർദ്ദേശമനുസരിച്ച് പല വഴിക്കും അന്വേഷണം തുടങ്ങി. അക്കൂട്ടത്തിൽ സുദേവൻ എന്ന ബ്രാഹ്മണൻ ചേദിരാജാവിന്റെ രാജധാനിയിലെത്തി. ഒരു ദിവസം അയാൾ കൊട്ടാരത്തിൽ ദമയന്തിയെ കണ്ടു. അന്ന് രാജഹർമ്മ്യത്തിൽ പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ടായിരുന്നു. ദമയന്തി സുനന്ദയോടൊപ്പം പൂജാകർമ്മങ്ങൾ വീക്ഷിക്കുകയായിരുന്നു. ദമയന്തിയെ സമീപിച്ച് സുദേവൻ പറഞ്ഞു, വിദർഭരാജപുത്രി, ഞാൻ നിങ്ങളുടെ ജ്യേഷ്ഠന്റെ സുഹൃത്തായ സുദേവ ബ്രാഹ്മണൻ ആണ്. ഭീമകരാജാവിന്റെ ആജ്ഞയനുസരിച്ച് നിങ്ങളെ അന്വേഷിക്കുവാൻ ഇറങ്ങിയതാണ്. നിങ്ങളുടെ അച്ഛനമ്മമാരും സഹോദരന്മാരും സുഖമായി കഴിയുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും വിദർഭരാജ്യത്ത് ക്ഷേമം തന്നെ. പക്ഷേ നിങ്ങളെ കാണാഞ്ഞത് കൊണ്ടുള്ള ദുഃഖം എല്ലാവർക്കുമുണ്ട്. അന്വേഷണത്തിനായി നാടെങ്ങും അസംഖ്യം ബ്രാഹ്മണർ പോയിട്ടുമുണ്ട്. ദമയന്തി അയാളെ തിരിച്ചറിഞ്ഞു. രാജകുടുംബത്തിലുള്ള ഓരോരുത്തരുടെയും സുഖവിവരങ്ങൾ ദമയന്തി ചോദിച്ചു മനസ്സിലാക്കി. അതിനിടയിൽ ഭൈമി പൊട്ടിക്കരഞ്ഞുപോയി. ദമയന്തി കരയുന്നത് കണ്ട് സുനന്ദ സംഭ്രമത്തോടെ മാതാവിനോട് വിവരമെല്ലാം പറഞ്ഞു. ഉടനെ തന്നെ അന്തഃപുരത്തിൽ നിന്നും പുറത്തു വന്ന രാജമാതാവ് ബ്രാഹ്മണനോട് ചോദിച്ചു, ഇവൾ ആരാണ്? ബന്ധുക്കളിൽ നിന്നും വേർപെടാൻ കാരണമെന്ത്? നിങ്ങൾ ഇവളെ എങ്ങനെ തിരിച്ചറിഞ്ഞു? ബ്രാഹ്മണൻ നളന്റെയും ദമയന്തിയുടെയും വൃത്താന്തമെല്ലാം വിവരിച്ചു. ദമയന്തിയുടെ ആകൃതിയും നെറ്റിത്തടത്തിന്റെ പ്രത്യേകതയും കൊണ്ടാണ് താൻ തിരിച്ചറിഞ്ഞതെന്ന് അയാൾ വ്യക്തമാക്കി. രാജമാതാവ് പറഞ്ഞു, ദമയന്തി, നീ എന്റെ സഹോദരിയുടെ പുത്രിയാണ്. ദശാർണ്യ രാജ്യത്തിലെ രാജാവായ സുധാമാവിന്റെ പുത്രിമാരാണ് ഞങ്ങൾ. എന്റെ അച്ഛന്റെ കൊട്ടാരത്തിലാണ് നീ പിറന്നത്. ഇത് നിന്റെ അച്ഛന്റെ വീടാണെന്ന് കരുതിക്കൊള്ളുക.
ദമയന്തി അത്യധികം സന്തോഷിച്ചു. രാജമാതാവിനോട് അവൾ പറഞ്ഞു, അമ്മേ, നിങ്ങൾ എന്നെ തിരിച്ചറിഞ്ഞില്ല. എങ്കിലും ഇവിടെ നിങ്ങളുടെ മകളായിട്ടാണല്ലോ ഞാൻ ജീവിച്ചത്. ഇവിടെ എനിക്ക് ഒന്നിനും ഒരു കുറവുമില്ല. എങ്കിലും ഏറെ നാൾ ഞാൻ അലഞ്ഞു നടന്നുപോയി. കുഞ്ഞുങ്ങൾ എൻ്റെ അച്ഛൻ്റെ അടുക്കലാണ്. അവർ അച്ഛനെ കാണാതെ ദുഃഖിക്കുന്നുണ്ടാവും. അവരുടെ സ്ഥിതി ചിന്തിക്കുമ്പോഴാണ് എനിക്ക് പ്രയാസം. എന്നെ വിദർഭരാജ്യത്തേക്ക് അയക്കാൻ ദയവുണ്ടാവണം. രാജമാതാവ് പുത്രനെ വിവരമറിയിച്ചിട്ട് പല്ലക്ക് വരുത്തി. യാത്രക്കിടയിൽ വേണ്ടിവരുന്ന ആഹാരത്തിനും വസ്ത്രങ്ങൾക്കും വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. പട്ടാളത്തിൻ്റെ അകമ്പടിയോടെ ദമയന്തിയെ യാത്രയാക്കി. വിദർഭരാജ്യത്തെത്തിയ ദമയന്തിയെ ആഡംബരപൂർവം ഭീമകൻ സ്വീകരിച്ചു. ബന്ധുജന സമാഗമത്തിൽ ദമയന്തി അതീവ സന്തുഷ്ടയായി. പുത്രിയെ വീണ്ടും കിട്ടിയതിൽ സന്തുഷ്ടനായ ഭീമകൻ സുദേവ ബ്രാഹ്മണന് 1000 പശുക്കളും ഭൂസ്വത്തും ധനവും നൽകി. പിതൃഗൃഹത്തിലെത്തി ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ദമയന്തി മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ ജീവിച്ചിരിക്കുന്നത് കാണണമെങ്കിൽ എൻ്റെ ഭർത്താവിനെ അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്യണം. ഇതറിഞ്ഞ ഭീമകൻ ആശ്രിതരായ ബ്രാഹ്മണരെയെല്ലാം വിളിച്ചു വരുത്തി നളനെ അന്വേഷിക്കുവാൻ നിയോഗിച്ചു. അവർ ദമയന്തിയെ കണ്ട് പിതൃനിയോഗം ധരിപ്പിച്ചു. അപ്പോൾ അന്വേഷണത്തിനു സ്വീകരിക്കേണ്ട മാർഗങ്ങളെപ്പറ്റി ദമയന്തി ചില നിർദ്ദേശങ്ങൾ കൂടി നൽകി ബ്രാഹ്മണരെ യാത്രയാക്കി. വളരെ ദിവസത്തെ അന്വേഷണങ്ങൾക്ക് ശേഷം പർണാദൻ എന്ന ബ്രാഹ്മണൻ കൊട്ടാരത്തിൽ വന്നു ദമയന്തിയോട് പറഞ്ഞു, രാജകുമാരി, നളമഹാരാജാവിനെ തേടി യാത്ര തിരിച്ച ഞാൻ അയോധ്യയിലെത്തി. അവിടെ ഋതുപർണ രാജാവിൻ്റെ സഭയിൽ രാജകുമാരിയുടെ വിവരം പറഞ്ഞു. ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. നിരാശനായി മടങ്ങിപ്പോകാനൊരുങ്ങിയ എന്നോട് ബാഹുകൻ എന്ന തേരാളി രഹസ്യമായി ചിലത് പറഞ്ഞു. ദേവി, ഋതുപർണന്റെ കുതിരകളെ പരിശീലിപ്പിക്കുന്ന ആ സാരഥി വളരെ സ്വാദുള്ള ഭക്ഷണം പാകം ചെയ്യുന്നു. പക്ഷേ കുറുകെയുള്ള വിരൂപിയാണ്. അയാൾ ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു. ആ വിരൂപി ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, ആഭിജാത്യമുള്ള സ്ത്രീകൾ എത്ര പ്രയാസങ്ങളുണ്ടായാലും ദുർമാർഗത്തിൽ പോകുകയില്ല. പാതിവ്രത്യശക്തി കൊണ്ട് അവർ സ്വർഗം കൂടി ജയിച്ചേക്കും. ഭർത്താവ് ഉപേക്ഷിച്ചാലും അവർ കോപിക്കുകയില്ല. ഉപേക്ഷിക്കുന്ന പുരുഷൻ ആപത്തിലകപ്പെട്ട് പരവശനായി പോയിരിക്കും. അതുകൊണ്ട് അയാളുടെ നേർക്ക് കോപിക്കുന്നതും ഉചിതമല്ല. ദൗർഭാഗ്യത്താൽ രാജ്യഭ്രഷ്ടനായി വിശന്നു വലയുന്ന ഘട്ടത്തിൽ ഭാര്യയെ ഉപേക്ഷിച്ചു പോയത് കുറ്റപ്പെടുത്താനാവുന്നതാണോ? പ്രാണരക്ഷയ്ക്കുള്ള ഉപായം തേടിയ വഴിക്ക് അയാളുടെ വസ്ത്രം കൂടി പക്ഷികൾ തട്ടിക്കൊണ്ടുപോയി. അയാളുടെ ഹൃദയവേദന എത്ര കഠിനം!
രാജകുമാരി, ബാഹുകന്റെ ഈ വാക്കുകൾ ഇവിടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങോട്ട് പോന്നത്. വേണ്ടത് എന്തെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. വേണമെങ്കിൽ മഹാരാജാവിനോട് പറയുക. ദമയന്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ സുദേവ ബ്രാഹ്മണനെ നിയോഗിക്കുകയാണ്. അച്ഛൻ അറിയണ്ട. സുദേവൻ എന്നെ ഇവിടെ എത്തിച്ചതുപോലെ തന്നെ അയോധ്യയിൽ പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരട്ടെ. പർണാദനെ സമ്മാനിച്ച് യാത്രയാക്കിയിട്ട് ദമയന്തി സുദേവനെ വിളിച്ചു വരുത്തി പറഞ്ഞു, ബ്രാഹ്മണ, അങ്ങ് വേഗം അയോധ്യയിലേക്ക് പോകണം. ഋതുപർണ മഹാരാജാവിനോട് പറയണം, ഭൈമി വീണ്ടും ഒരു സ്വയംവരത്തിന് മുതിരുന്നു. രാജാക്കന്മാരും രാജകുമാരന്മാരുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. നാളെയാണ് സ്വയംവരം. നളൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തീർച്ചയില്ല. ചെന്നെത്താൻ കഴിയുമെങ്കിൽ ഉടനെ പുറപ്പെടണം. നാളെ സൂര്യോദയവേളയിലാണ് സ്വയംവരം. ഉടനെ തന്നെ സുദേവൻ അയോധ്യയിലേക്ക് പോയി ഋതുപർണനോട് വിവരങ്ങൾ പറഞ്ഞു. ഋതുപർണൻ ബാഹുകനെ വിളിച്ചു പറഞ്ഞു, ബാഹുക, നാളെ രാവിലെ ദമയന്തിയുടെ സ്വയംവരമാണ്. എനിക്ക് അതിൽ പങ്കെടുക്കണമെന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തേരോടിച്ച് അവിടെ എത്തിയെങ്കിലേ യാത്ര കൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ. ഈ വാർത്ത കേട്ട നളൻ ആകെ അസ്വസ്ഥനായി. അദ്ദേഹം ചിന്തിച്ചു, ദുഃഖത്തിൽ സ്വബോധം നഷ്ടപ്പെട്ടായിരിക്കും ദമയന്തി ഇങ്ങനെ പറഞ്ഞത്. ഒരുപക്ഷെ ഞാൻ അവിടെ ചെന്നെത്താൻ പ്രയോഗിച്ച ഉപായമായിരിക്കാമിത്. ഞാൻ അവളെ ഉപേക്ഷിച്ചത് എത്ര വലിയ ക്രൂരതയാണ്. കുറ്റം എന്റേതാണ്. നിജസ്ഥിതി അറിയാൻ പറ്റൂ. കുറ്റം എന്റേതാണ്. അവൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യുകയില്ല. അവിടെ എത്തിയാലേ ഇതിന്റെ നിജസ്ഥിതി അറിയാൻ പറ്റൂ. ഋതുപർണന്റെ ആഗ്രഹം സാധിക്കുന്നതിൽ എന്റെ കാര്യം കൂടി നേടാനാകും. ബാഹുകൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് പറഞ്ഞതനുസരിച്ച് ചെയ്യാമെന്ന് ഞാനിതാ സത്യം ചെയ്യുന്നു. ലായത്തിൽ പോയി ബാഹുകൻ കുതിരകളെ പരിശോധിച്ചു. നല്ല ഇനത്തിൽപ്പെട്ട 4 കുതിരകളെ തേരിൽ പൂട്ടി ഋതുപർണൻ തേരിൽ കയറി യാത്രയാരംഭിച്ചു. ആകാശത്തിലൂടെ പറവകൾ പോകുന്നത് പോലെ രഥം നദികളും പർവ്വതങ്ങളും വനങ്ങളുമെല്ലാം കടന്നുപോയി. വഴിക്ക് വെച്ച് ഋതുപർണന്റെ ഉത്തരീയം കാറ്റിൽ പറന്നുപോയി. ഋതുപർണൻ പറഞ്ഞു, രഥം നിർത്തൂ, വാർഷ്ണേയനെ കൊണ്ട് എന്റെ മേൽമുണ്ടെടുപ്പിക്കട്ടെ. ബാഹുകൻ പറഞ്ഞു, മേൽമുണ്ട് ഇപ്പോൾ വീണതേയുള്ളൂ. പക്ഷേ രഥം അവിടെ നിന്ന് ഒരു യോജന ദൂരം താണ്ടിക്കഴിഞ്ഞു. ഇനി അതെടുക്കാൻ എളുപ്പമല്ല. അപ്പോൾ രഥം വനത്തിലൂടെ പോകുകയായിരുന്നു. ഋതുപർണൻ പറഞ്ഞു, ബാഹുക, ഗണിതവിദ്യയിൽ എനിക്കുള്ള കൗശലം അറിയണോ? ഇക്കാണുന്ന വൃക്ഷത്തിൽ നിൽക്കുന്ന ഇലകളുടെയും കായ്കളുടെയും 101 ഇരട്ടി നിലത്ത് വീണ് കിടപ്പുണ്ട്.
ഈ വൃക്ഷത്തിന്റെ ഇരുശാഖകളിലും കവരങ്ങളിലുമായി 5 കോടി ഇലകളും 2095 കായ്കളുമുണ്ട്. വേണമെങ്കിൽ എണ്ണി നോക്കൂ. ബാഹുകൻ രഥം നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ ഈ താന്നിമരം മുറിച്ച് ഇതിലുള്ള ഇലകളും കായ്കളും കൃത്യമായി എണ്ണി നോക്കി തീർച്ചയാക്കാം. ബാഹുകൻ അങ്ങനെ തന്നെ ചെയ്തു. രാജാവ് പറഞ്ഞു, കണക്ക് കൃത്യമായിരിക്കുന്നു. അത്ഭുത സ്തബ്ധനായ ബാഹുകൻ പറഞ്ഞു, ഇത് ആശ്ചര്യം തന്നെ. അങ്ങ് ഈ വിദ്യ എനിക്ക് പറഞ്ഞു തരണം. ഋതുപർണൻ പറഞ്ഞു, ഗണിതത്തിലെന്ന പോലെ തന്നെ ചൂതുകരുക്കളെ വശീകരിക്കുന്ന വിദ്യയിലും എനിക്ക് വൈഭവമുണ്ട്. ബാഹുകൻ പറഞ്ഞു, എനിക്ക് ആ വിദ്യ പറഞ്ഞു തന്നാൽ കുതിരകളെ മെരുക്കുന്ന വിദ്യ ഞാൻ അങ്ങേക്കും പറഞ്ഞു തരാം. ഋതുപർണന് വിദർഭത്തിൽ എത്തിച്ചേരാൻ ധൃതിയുണ്ടായിരുന്നു. അശ്വവിദ്യ അഭ്യസിക്കാൻ മോഹമുണ്ടായിരുന്നെങ്കിലും പറഞ്ഞു, ചൂതുകരുക്കളെ വശത്താക്കുന്ന വിദ്യ ഞാനിതാ പറഞ്ഞു തരുന്നു. അശ്വവിദ്യ പിന്നീട് ഞാൻ പഠിച്ചുകൊള്ളാം. തൽക്കാലം നിന്റെ പക്കൽ തന്നെ അതിരിക്കട്ടെ. തുടർന്ന് ഋതുപർണൻ അക്ഷഹൃദയം നളന് ഉപദേശിച്ചു കൊടുത്തു. അതോടെ കാർക്കോടകന്റെ വിഷമേറ്റ് വിഷമിച്ചുകൊണ്ട് നളന്റെ ശരീരത്തിൽ ആവേശിച്ചിരുന്ന കലി നളനെ വിട്ട് പുറത്തുപോയി. നളൻ ക്രൂദ്ധനായി ശപിക്കാനൊരുങ്ങി. പേടിച്ച് വിറച്ചുകൊണ്ട് കലി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് കോപം അടക്കണേ. ഞാൻ അങ്ങയെ കീർത്തിമാനാക്കും. അങ്ങ് ദമയന്തിയെ ഉപേക്ഷിച്ചപ്പോൾ തന്നെ അവർ എന്നെ ശപിച്ചു. കാർക്കോടകന്റെ വിഷമേറ്റ് നീറിപ്പുകഞ്ഞുകൊണ്ട് വളരെ ദുഃഖത്തോടെയാണ് ഞാൻ അങ്ങയുടെ ശരീരത്തിൽ വസിച്ചത്. അങ്ങയെ ശരണം പ്രാപിച്ച എന്നെ അങ്ങ് ശപിക്കരുത്. അങ്ങയുടെ കഥ പാടുന്നവർക്ക് എന്നെ പേടിക്കേണ്ടി വരില്ല. നളന്റെ ക്രോധം ശമിച്ചു. ഭയപ്പാടോടെ കലി താന്നിമരത്തിൽ പ്രവേശിച്ചു. കലിയും നളനുമല്ലാതെ മറ്റാരും ഈ വർത്തമാനം അറിഞ്ഞില്ല. കലി വിട്ടുപോയെങ്കിലും ബാഹുകന്റെ രൂപത്തിന് മാറ്റമുണ്ടായില്ല. വേഗത്തിൽ തേരോടിച്ച് ബാഹുകൻ സന്ധ്യയ്ക്ക് മുൻപായി വിദർഭത്തിലെത്തിച്ചേർന്നു. വിവരമറിഞ്ഞ് ഭീമകൻ ഋതുപർണനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. നളന്റെ കുട്ടികളെ കൊണ്ടുവരാൻ ഉപയോഗിച്ച രഥവും കുതിരകളും കുണ്ഡിനപുരിയിൽ ഉണ്ടായിരുന്നു. ഋതുപർണന്റെ രഥം വന്നപ്പോൾ കേട്ട ശബ്ദം കൊണ്ട് തന്നെ കുതിരകൾ നളന്റെ സാന്നിധ്യം മനസ്സിലാക്കി. രഥഘോഷം കേട്ടപ്പോൾ തന്നെ ദമയന്തിക്കും നളൻ വന്നിട്ടുണ്ടെന്ന് ബോധ്യമായി. മാളികയുടെ മുകളിൽ നിന്ന് ദമയന്തി തേരാളിയെയും ഋതുപർണനെയും കണ്ടു. ഭീമകൻ ഋതുപർണനെ യഥോചിതം സത്കരിച്ചു. അയോധ്യാപതിക്ക് വേണ്ടുന്ന താമസ സൗകര്യവും ഭീമകൻ ഏർപ്പാടാക്കി കൊടുത്തു. ഋതുപർണൻ തന്റെ പുത്രിയുടെ സ്വയംവര വാർത്ത കേട്ടു വന്നതാണെന്ന് ഭീമകൻ അറിഞ്ഞിരുന്നില്ല.
ഒരു സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങളൊന്നും എങ്ങും കണ്ടതുമില്ല. കുശലപ്രശ്നങ്ങൾക്ക് ശേഷം ഭീമകൻ ഋതുപർണന്റെ ആഗമനോദ്ദേശ്യം ആരാഞ്ഞു. ഭീമകനെ കണ്ടു വണങ്ങാൻ മാത്രമാണ് താൻ വന്നതെന്ന് ഋതുപർണൻ അറിയിച്ചു. ഇത്ര അകലെ നിന്ന് കണ്ടു വണങ്ങാൻ മാത്രമായി ആരെങ്കിലും വരുമോ എന്ന് ഭീമകൻ ചിന്തിക്കാതിരുന്നില്ല. ഇതിലെന്തോ കാര്യമുണ്ട്, പിന്നാലെ മനസ്സിലാക്കിക്കൊള്ളാം എന്ന് ഭീമകൻ കരുതി. വാർഷ്ണേയനും ബാഹുകനും കുതിരകളെ ശുശ്രൂഷിച്ചുകൊണ്ട് ലായത്തിൽ താമസിച്ചു. തേരൊലി കേട്ടപ്പോൾ തന്നെ തന്റെ ഭർത്താവ് വന്നിട്ടുണ്ടെന്ന് കരുതിയ ദമയന്തി നളനെ കാണാഞ്ഞ് ഖിന്നയായി. ദമയന്തിക്ക് നളനെ മനസ്സിലാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ദമയന്തി നളനും ഒന്നിക്കുമോ എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ വിടുന്നതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank.